ഒന്ന് പതിനാലാം തീയതി വൈകുന്നേരം പാലക്കാട് കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന അർജുൻ എന്ന ചെറിയ കുട്ടിയുടെ ആത്മഹത്യയാണ്. അർജുൻ തൻ്റെ കൂട്ടുകാരുമൊത്ത് എന്തോ ചില കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ഒരു രക്ഷിതാവ് പരാതി പറയുകയും ചെയ്തപ്പോൾ അതിൽ സ്കൂൾ ടീച്ചർമാരുടെ ഭാഗത്ത് നിന്നോ മറ്റോ വന്ന ചില ഇടപെടലുകൾ കാരണമായിട്ട് പേടിച്ചുപോയ ആ ചെറിയ കുട്ടി സ്കൂൾ യൂണിഫോമിൽ തന്നെ അന്ന് വൈകുന്നേരം ആത്മഹത്യ ചെയ്യുകയായിരുന്നു. തൻ്റെ കൂട്ടുകാരെ കെട്ടിപ്പിടിച്ച് ഇതെൻ്റെ അവസാന ദിവസമാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അത്രേ അവൻ വീട്ടിലേക്ക് പോയിരുന്നത്. വിശുദ്ധ ഖുർആനിലെ മുപ്പത്തി ഒന്നാമത്തെ അധ്യായമാണ് സൂറത്തു ലുഖ്മാൻ. സൂറത്തു ലുഖ്മാനിലെ പതിമൂന്ന് മുതൽ പത്തൊൻപത് വരെയുള്ള വചനങ്ങൾ നമ്മളെല്ലാവരും ധാരാളമായി വായിക്കുകയും പഠിക്കുകയും ചെയ്യേണ്ട വചനങ്ങളാണ്. എങ്ങനെയാണ് കുട്ടികളെ നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്? അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ വൃത്തിയായിട്ട് നല്ല രൂപത്തിൽ അത് പ്രതിപാദിക്കുന്നുണ്ട്. അങ്ങനെ പറയുക മാത്രമല്ല, ആ ആയത്തുകൾക്ക് നമ്പർ വന്നതുപോലും ആയത്തുകളുടെ ഘടന പോലും അള്ളാഹു തആല ചെയ്തിരിക്കുന്നത് പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത് എന്ന നമ്പറുകളിലാണ്. അതിനു മുമ്പ് കുറേ വലിയ കാര്യങ്ങൾ പറയുന്നുണ്ട്, ശേഷം കുറേ കാര്യങ്ങളും പറയുന്നുണ്ട്. ഒരു കുട്ടിയെ ഉപദേശിക്കുന്ന രംഗത്ത് ലുഖ്മാൻ അലൈഹിസ്സലാമിലൂടെ അള്ളാഹു തആല നമുക്ക് പറഞ്ഞു തരുന്ന കാര്യം, അവിടെ തനിക്ക് വേറെയും കുട്ടികളും മറ്റുമൊക്കെ ഉള്ളിടത്ത് തൻ്റെ മകനെ വിളിച്ച് സ്വകാര്യമായി ഉപദേശിക്കുന്ന രൂപത്തിലാണ്. വൈദ് ഖാല ലുഖ്മാനു ലി ഇബ്നിഹി, ലുഖ്മാൻ അലൈഹിസ്സലാം തൻ്റെ മകനോട് ഉപദേശിച്ചു. ഈ ഒരു കുട്ടിയോട് ഉപദേശിക്കുകയാണ്. ക്ലാസ് റൂമിൽ പലപ്പോഴും നമ്മുടെ അധ്യാപകന്മാരൊക്കെ ധാരാളം കുട്ടികളെ ഒന്നിച്ചു നിർത്തിയിട്ട് ചിലപ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ ഒരാളെ വിളിച്ചു വരുത്തിയിട്ടൊക്കെ ചോദ്യം ചെയ്യുകയോ സംസാരിക്കുകയോ ചെയ്യുന്ന രീതിയൊക്കെ ഇപ്പോഴും ഉണ്ട്. എന്നാൽ ആയിരത്തി നാനൂറ്റി ചില്ലാനം മുമ്പാണ് ഈ സൂറത്തിറങ്ങുന്നത്, മക്കയിലാണ് അവതീർണമാകുന്നത്. അതിനും ആയിരക്കണക്കിന് വർഷം മുമ്പ് ജീവിച്ച ലുഖ്മാൻ അലൈഹിസ്സലാം എങ്ങനെയാണ് കുട്ടികളെ കൈകാര്യം ചെയ്യേണ്ടത് എന്ന് പറയുന്നിടത്ത് വളരെ സ്വകാര്യമായി അല്ലെങ്കിൽ വളരെ നല്ല രൂപത്തിൽ ആ മകനോട് പറയാണ്, മോനെ നീ ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞ് രണ്ടാമത് പറയുന്നിടത്ത് വേറെ ശ്രദ്ധേയമായ ഒരു കാര്യം നമുക്ക് കാണാം. വവസൈനൽ ഇൻസാന ബിവാലിദൈഹി ഹമലത്തുഹു ഉമ്മുഹു വഹനൻ അലാ വഹൻ എന്ന് പറയുന്നിടത്ത് ബാപ്പയാണ് മോനെ ഉപദേശിക്കുന്നത്. അവിടെ ആ ഒരു പ്രയോഗം തന്നെ മോനെ നീ മാതാപിതാക്കളെ അനുസരിക്കണം എന്ന് പറയുന്നതിനപ്പുറത്ത് മറ്റൊരു പ്രയോഗം അള്ളാഹു താല ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, വവസ്സൈനൽ ഇൻസാന ബിവാലിദൈ, മനുഷ്യരെങ്ങനെയാണ് മാതാപിതാക്കളോട് പെരുമാറേണ്ടത് എന്ന് പറയുന്നുണ്ട്. പലപ്പോഴും കുട്ടികളോട് നമ്മൾ ഉപദേശിക്കുമ്പോൾ അവർക്കത് നെഗറ്റീവ് ടോണിൽ അവരെടുക്കാൻ സാധ്യതയുണ്ട്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഇത്രമാത്രം ശാസ്ത്രീയമായിട്ട് ടീനേജിന്റെ എണ്ണ വയസ്സിന്റെ കണക്ക് നിശ്ചയിച്ച്, ടീനേജ് എന്ന് പറയുമ്പോൾ തേർട്ടീൻ മുതൽ നയൻറ്റീൻ വരെയുള്ള ഏഴ് കൊല്ലാണ്. അതേ നമ്പർ ഇട്ടുകൊണ്ട് പറഞ്ഞിടത്ത് ഇന്നും നമുക്ക് എങ്ങനെ കുട്ടികളെ കൈകാര്യം ചെയ്യാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ ഒന്നുകൂടി ഒന്ന്, നമ്മളെന്നല്ല ലോകം വിശുദ്ധ ഖുർആന്റെ ഈ ഒരു വചനങ്ങളിലേക്ക് മടങ്ങണം എന്നാണ് ഒന്നാമത്തേത്. രണ്ടാമത്തെ ഒരു കാര്യം, ഇതുപോലെ സ്കൂളുമായി ബന്ധപ്പെട്ട് വന്ന മറ്റൊരു വിഷയം, എറണാകുളത്തെ ഒരു സ്കൂളിൽ ഒരു പെൺകുട്ടി തട്ടമിട്ട് വരികയാണ്. തട്ടമിട്ട് വരുമ്പോ തട്ടമിട്ട ഒരു പിന്നെ പ്രിൻസിപ്പലാണ് ഇവിടെ വരാൻ പാടില്ല എന്ന് പറയുന്നത്. അവർ തട്ടമിട്ടിട്ടുണ്ട്, അവരവരുടെ മത വില വിലക്കുകളോ അല്ലെങ്കിൽ നിർദ്ദേശങ്ങളോ അനുസരിച്ചുകൊണ്ട് ശരീരം മറച്ചുകൊണ്ട് ഈ കുട്ടിയോട് പറയുന്നു പാടില്ല. ഒരൊറ്റ ന്യായ പറയാനുള്ളത്, ഞങ്ങളുടെ സ്കൂളിന്റെ നിയമം അതാണ്. പക്ഷെ ഒരു കാര്യം അവരാരും മനസ്സിലാക്കുന്നില്ല, ആ സ്കൂൾ നമ്മുടെ രാജ്യത്താണ്, ഇന്ത്യയിലാണ്. ഒരു രാജ്യത്ത് ഏതു സ്ഥാപനത്തിനും അംഗീകാരം കൊടുക്കുമ്പോഴും അത് നിലനിർത്തുമ്പോഴും ഒക്കെ നമ്മുടെ രാജ്യം ഒരു കാര്യം പറയാറുണ്ട്, ശ്രദ്ധിക്കാറുണ്ട്. ഭരണഘടനയാണ് അടിത്തറ. ആ ഭരണഘടന അനുസരിച്ചുകൊണ്ട് എങ്ങനെയാണോ മനുഷ്യരുടെ കാര്യങ്ങൾ പറയേണ്ടത്, എങ്ങനെയാണോ കുട്ടികൾക്കനുസരിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യേണ്ടത്, ആ അതിനനുസരിച്ചുകൊണ്ടേ സ്കൂളിൽ നിയമം ഉണ്ടാക്കാൻ പാടുള്ളൂ. ബാക്കിയുള്ളിടത്ത് അങ്ങനെ ഉണ്ടാകാൻ പാടുള്ളൂ. ഇതാണ് രണ്ടാമത്തെ കാര്യം. ഏതായാലും ഞാൻ രണ്ട് വിഷയം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി എന്ന് മാത്രം.